നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. ഇപ്പോൾ കിട്ടിയ വാർത്ത, കറുകുറ്റി സെന്റ് സേവിയേഴ്സ് ഫൊറോന പള്ളിയിലെ ഇന്ന് ഞായറാഴ്ചത്തെ ഒരു ഏകീകൃത കുർബാന അർപ്പണം 3 മണിക്കാണ് നടന്നത്. അവിടെ പ്രമുഖ വിമത വൈദികനായ സേവ്യർ ആവള്ളിയാണ് വികാരി. അദ്ദേഹം സിനഡ് കുർബാന അർപ്പിക്കില്ല. അസിസ്റ്റന്റ് വികാരി കുർബാന അർപ്പിച്ചപ്പോൾ അദ്ദേഹം സിനഡ് കുർബാന, ഏകീകൃത കുർബാന 1.5 മണിക്കൂറായി നീട്ടിക്കൊണ്ടുപോയി. അതിലും വിചിത്രം, ആളുകൾക്ക് തിരിയാത്ത രീതിയിൽ മൈക്കിന്റെ ബാസ് കൂട്ടിവെച്ചു. ആരും കേൾക്കരുതല്ലോ. 1.5 മണിക്കൂർ നീണ്ട കുർബാനയിലൂടെ ആളുകളെ സിനഡ് കുർബാനയിൽ നിന്നും ഏകീകൃത കുർബാനയിൽ നിന്നും എങ്ങനെയെങ്കിലും അകറ്റി നിർത്തണം, അത് അസമയത്ത് വയ്ക്കണം. ഇതൊക്കെയാണ് വിമത വൈദികരുടെ തന്ത്രം. പക്ഷേ കറുകുറ്റിയിലും അങ്കമാലിയിലും കൊരട്ടിയിലുമൊക്കെ സിനഡ് കുർബാന യഥാർത്ഥത്തിൽ സഭയിലെ ഓരോ ഇടവകയിലെയും അന്തസ്സുള്ള കുടുംബക്കാർ പങ്കെടുക്കുന്ന ഒരു കുർബാനയായി മാറിയിരിക്കുന്നു. വിമത കുർബാന എന്നത് മാർക്കവാസികളുടെ കുർബാനയായി മാറിയിരിക്കുന്നു. അതുകൊണ്ടാണ് അതിനെ എങ്ങനെയെങ്കിലും ഏകീകൃത കുർബാനയെ പൊളിക്കാൻ വേണ്ടി ഇങ്ങനെ മൈക്കിന്റെ ബാസ് കൂട്ടിയും റാസാ കുർബാനയാക്കി ഒക്കെ 1.5 മണിക്കൂർ നീട്ടി വലിച്ച് ആളുകളെ മാറ്റുന്നത്. കറുകുറ്റി സെന്റ് സേവിയേഴ്സ് പള്ളിയിലെ കുർബാന കഴിഞ്ഞപ്പോൾ അങ്ങ് ചമ്പക്കുളത്ത് നിന്ന് വിവാഹം ചെയ്ത് ഇവിടെ കറുകുറ്റിയിലെ പൈനാടത്ത് കുടുംബത്തിലേക്ക് വന്നിരിക്കുന്ന ഒരു കുടുംബിനി പറഞ്ഞത്, ഇത് റാസ കുർബാനയാണല്ലോ, എന്തിനാണിങ്ങനെ ഇവിടെ റാസ കുർബാന ചൊല്ലുന്നത്? ഈ വിമത വൈദികരുടെ ഇതുപോലുള്ള അഭ്യാസങ്ങൾ ഓരോ പള്ളികളിലും തുടരുകയാണ്. സീറോ മലബാർ സഭയുടെ തലവനായ മാർ തട്ടിലും ബോസ്കോ പുത്തൂരും ഇതൊന്നും കാണാതിരിക്കുന്നില്ല. ഈ രണ്ട് മെത്രാന്മാരും ചെയ്തത് വിമതരെ സഹായിക്കാൻ വേണ്ടിയുണ്ടാക്കിയ കൊടിയ വഞ്ചനയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കൊണ്ടുവന്ന സമവായം എന്നത്. വളരെ സുവ്യക്തമായ സർക്കുലർ ലംഘിച്ചുകൊണ്ട് കേസ് കൊടുത്ത എല്ലാ പള്ളികളിലും സിനഡ് കുർബാന അർപ്പിക്കണമെന്ന ഉത്തരവ് വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സമവായം ഉണ്ടാക്കി കോടതി ഉത്തരവുകളെ പൊളിക്കാൻ വേണ്ടി. എനിക്കിപ്പോൾ കിട്ടിയത് അങ്ങ് കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ നിന്ന്. അവിടെ 10-2000 കുടുംബങ്ങളുള്ള ഫ്രാൻസിസ് അസീസി പള്ളിയിൽ കോടതി ഉത്തരവനുസരിച്ച് പോലീസ് പ്രൊട്ടക്ഷനോട് കൂടി സിനഡ് കുർബാന അവിടെ നടക്കുക. അവിടെ ഒരു 10-25 വീട്ടുകാരാണ് ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി, വിമത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത്. അവരെയൊക്കെ സഹായിക്കാനാണ് ഈ സമവായം കൊണ്ടുവന്നത്. അപ്പോൾ ഉത്തരവ് അനുസരിച്ച് ഏകീകൃത കുർബാന വേണ്ട ദേവാലയത്തിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണല്ലോ ഈ റാഫേൽ തട്ടിലും ബോസ്കോ പുത്തൂര് ശ്രമിച്ചത്. എന്തൊരു വൃത്തികെട്ട മെത്രാന്മാരാണ് നിങ്ങൾ. നിങ്ങൾ സഭയെ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെയും പഞ്ച മെത്രാന്മാരെയും പ്രീണിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ കസേരകൾ സുരക്ഷിതമായിരിക്കാൻ വേണ്ടി ചെയ്ത ഈ വഞ്ചന അക്ഷന്തവ്യമാണ്. എന്തായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പൗരസ്ത്യ സഭയുടെ, കൽദായ സഭയുടെ ആസ്ഥാനമായിരുന്ന മാർ എബ്രാഹത്തിന്റെ ആസ്ഥാനമായിരുന്ന അങ്കമാലിയിലെ സമീപ ഇടവകളിലുമൊക്കെ ജനങ്ങൾ, പൗരാണിക പാരമ്പര്യമുള്ള വിശ്വാസികളും അവരുടെ കുടുംബങ്ങളും ഏകീകൃത കുർബാനയെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ അസൗകര്യങ്ങളെയും അതിജീവിച്ചുകൊണ്ട് അവർ അതിൽ പങ്കെടുക്കുന്നു എന്ന സന്തോഷകരമായ കാഴ്ച വിമതരെ വിറളി പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.